സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur. 37 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന കുമാരന് national federation of postal employees ഷൊർണ്ണൂർ ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. അസിസ്റ്റന്റ് ജനറൽ സെക്രട്ടറി കെ അതുൽ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന് NFPE branch president TR Santhosh Kumar അധ്യക്ഷത വഹിച്ചു. J Mithun, K K Vinodan, M Sugunan, K Devadas, Koottil Unnikrishnan, K K Saseendran, N Mini, OR Manu Raveendran, V K Jyothilakshmi, V G Gopika, K Sudhakaran, M Sreeja, V P Prateek Swasan, സർവീസിൽ നിന്നും വിരമിച്ച CN Kumaran തുടങ്ങിയവർ സംസാരിച്ചു.
അതിനെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഇടയിലുള്ള ലാഭം വീതങ്ങളൊക്കെ കേന്ദ്ര സർക്കാരിന് സ്പെഷ്യൽ നികുതി എന്നുള്ള രീതിയിലേക്ക് പോവുകയാണ്. അത് സംസ്ഥാനങ്ങൾക്ക്, നമ്മളുടെ ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനം വെച്ച് സംസ്ഥാനങ്ങൾക്ക് പങ്കിട്ടെടുക്കേണ്ട നികുതിയിൽ പെടാത്ത സ്പെഷ്യൽ ഇതിലാണ് അത് പോകുന്നത്.
Right vision news, Shoranur.
Chelakkara Shri Narasimhamurthy സ്വാമി ക്ഷേത്രത്തിൽ 15-ാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ 2 മുതൽ ഒക്ടോബർ 9 വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹ യജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.